സിനിമാ വിശേഷങ്ങൾക്കും ഗോസിപ്പുകൾക്കും Dasanum Vijayanum ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Mammootty നിരസിച്ച് Mohanlal സൂപ്പർ ഹിറ്റാക്കിയ ഒരുപാട് ചിത്രങ്ങൾ മലയാളത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ Mohanlal നിരസിച്ച ചില ചിത്രങ്ങൾ Mammootty യും നായകനായി സൂപ്പർ ഹിറ്റാക്കിയിട്ടുണ്ട്. എന്നാൽ ഒരുമിച്ച് അഭിനയിക്കുന്ന ചിത്രമാണെങ്കിലോ, സൂപ്പർ താര പദവിയിലേക്ക് ഉയർന്നതിന് ശേഷം മലയാളത്തിലെ എഴുത്തുകാരെയും സംവിധായകരെയും സംബന്ധിച്ചിടത്തോളം ഏറ്റവും വെല്ലുവിളി നിറഞ്ഞ ഒന്നാണ് Mohanlal ഇനെയും Mammootty യെയും ഒരു ചിത്രത്തിൽ ഒരുമിപ്പിക്കുക എന്നത്. ഫാസിലും ജോഷിയുമെല്ലാം ഈ ദൗത്യം ഏറ്റെടുത്ത് വിജയിപ്പിച്ചവരാണ്. എന്നാൽ ഇവർ ഒന്നിക്കേണ്ടിയിരുന്ന രണ്ട് ചിത്രങ്ങൾ നിരസിച്ചത് Mammootty യായിരുന്നു. അതിൽ ഒരു ചിത്രം നിരസിച്ചത് Mammootty യുടെ കരിയറിലെ തന്നെ ഏറ്റവും വലിയ നഷ്ടങ്ങളിൽ ഒന്നായിരുന്നു. ഇരുവർ സിനിമയിലെ പ്രകാശ് രാജ് കൈയാളിയ തമിഴ്ശെൽവൻ എന്ന കഥാപാത്രം Mammootty നിരസിച്ചതായിരുന്നു. ഇതിലൂടെ ഒരു ദേശീയ അവാർഡ് തന്നെയാണ് Mammootty നഷ്ടപ്പെടുത്തിയതെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ചിത്രത്തിലെ പ്രകടനം പ്രകാശ് രാജിന് മികച്ച സഹനടനുള്ള ദേശീയ പുരസ്കാരം നേടിക്കൊടുത്തിരുന്നു. തന്റെ കഥാപാത്രത്തിന് Mohanlal അവതരിപ്പിച്ച അനന്തൻ എന്ന കഥാപാത്രത്തിനോളം പ്രാധാന്യം ഇല്ലാത്തതിനാലാണ് ഈ വേഷം Mammootty നിരസിച്ചതെന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ അടുത്ത കാലത്തായിരുന്നു രഞ്ജി പണിക്കരുടെയും രഞ്ജിത്തിന്റെയും തിരക്കഥയിൽ ഷാജി കൈലാസ് Mammootty യെയും Mohanlal ഇനെയും ഒരുമിപ്പിക്കാൻ ശ്രമിച്ചത്. മലയാളത്തിലെ രണ്ട് മാസ് തിരക്കഥാകൃത്തുകൾ ഒന്നിച്ച ചിത്രത്തിന് Mohanlal പൂർണ്ണ സമ്മതം മൂളി. പക്ഷേ പിന്നീട് ഈ പ്രോജക്റ്റിൽ നിന്നും Mammootty പിന്മാറുകയായിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. പിന്നീട് ഷാജി കൈലാസ് ഈ പ്രോജക്റ്റ് ഉപേക്ഷിക്കുകയായിരുന്നു. അതുപോലെ ഹലോയിലെ ശിവരാമനെയും മായാവിയിലെ മഹിയെയും ഒരുമിപ്പിച്ച് ഷാഫി ആലോചിച്ച ഹലോ മായാവിയും പല കാരണങ്ങൾ കൊണ്ട് മുടങ്ങിപ്പോയിരുന്നു. മുടങ്ങിപ്പോയ ഹലോ മായാവിയുടെ ചർച്ചകൾ വീണ്ടും ആരംഭിച്ചെന്ന് റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. എന്താണേലും മലയാളത്തിലെ രണ്ട് താരസൂര്യന്മാർ ഒന്നിക്കുന്ന മറ്റൊരു ചിത്രത്തിനായി കാത്തിരിക്കാം. ഇതുപോലെ നിങ്ങൾക്കറിയാവുന്ന ചിത്രങ്ങൾ കമന്റ് ചെയ്യാം. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കും ഗോസിപ്പുകൾക്കും Dasanum Vijayanum ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ like, share, comment. Thank.